ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസസുകളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് വീണ്ടും. അതായത് നമ്മൾ ഡെയിലി നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്ന കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ്. ഇവിടെ കണ്ടാൽ തന്നെ നമുക്കറിയാം, എനിക്കെൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, സങ്കോചമൊന്നും വേണ്ട, വാതിലടച്ചെന്ന് ഉറപ്പ് വരുത്തുക, വാതിലടച്ചോന്ന് നോക്ക് എന്നൊക്കെ പറയില്ലേ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില കുട്ടി സെൻറ്റൻസുകളും ചില കുട്ടി ഫ്രേസുകളുമാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ നോർമലായിട്ട് വളരെ സിമ്പിൾ ഇംഗ്ലീഷിൽ നമുക്കിത് പറയാനായിട്ട് കഴിയും. ഇതിൽ ആദ്യത്താണ് എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടുക എന്നുള്ളതിന് നമുക്കറിയാം ലോസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ I lost my wallet, എൻ്റെ പേഴ്സ് എനിക്ക് നഷ്ടപ്പെട്ടു. I lost my pen, I lost my pencil, I lost my book. വളരെ സിമ്പിളല്ലേ? എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, I lost, I lost എന്ന് പറയാം. I lost my എന്താണോ നഷ്ടപ്പെട്ടത് അത് പറയാം. ഇനി അടുത്തതാണ് സങ്കോചമൊന്നും വേണ്ട. സങ്കോചം എന്ന് വെച്ചാൽ പേടിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളത് പറയാൻ എന്നോട് പേടിക്കണ്ട, നിങ്ങൾക്കതിലൊരു ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇതെങ്ങനെ പറയാം നമുക്ക്? അതിന് നമ്മൾ ഉപയോഗിക്കുന്നൊരു ഫ്രേസാണ് ഫീൽ ഫ്രീ. ഫീൽ ഫ്രീ അതായത് സങ്കോചമൊന്നും ഇല്ലാണ്ട് പേടിക്കാതെ പറയാന്നൊക്കെ പറയില്ലേ, അതാണ് feel free to ask questions. അതായത് എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ നിങ്ങൾക്ക് സങ്കോചമൊന്നും വേണ്ട, നിങ്ങളത് ഫ്രീ ആയിട്ട് ചോദിക്കൂ. Feel free to ask questions, feel free to ask questions. ഇനി അടുത്തതാണ് വാതിലടച്ചെന്ന് ഉറപ്പ് വരുത്തുക. അത് നോർമലായിട്ട് പറയില്ലേ, വാതിലടച്ചോന്ന് നോക്കണേ, വാതിലടച്ചോന്ന് ഉറപ്പ് വരുത്തണേ എന്നൊക്കെ പറയില്ലേ. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? അതിനുപയോഗിക്കുന്നൊരു ഫ്രേസാണ് മേക്ക് ഷുവർ. എന്താണ് മേക്ക് ഷുവർ? ഉറപ്പ് വരുത്തുക. എന്താണ് മേക്ക് ഷുവർ? ഉറപ്പ് വരുത്തുക. Make sure. എന്താണ് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ടത് എന്നുള്ളത് ഇതിന് ശേഷം നമ്മൾ പറയുക. Make sure you close the door, you close the door. നിങ്ങൾ ഡോർ അടച്ചു എന്ന് ഉറപ്പ് വരുത്തുക. അതിനുപയോഗിക്കുന്ന make sure. I lost, feel free, make sure. ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കുകയെന്ന് മനസ്സിലായില്ലേ? ഇനി നമ്മൾ പറയുകയാണ് ഒരു ഓഫീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നിട്ട് എന്നെ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കല്ലേ, ഞാൻ ആ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്തു തരാമോ, എന്നെ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കല്ലേ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതായത് നമുക്ക് ചില സമയത്ത് ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ ദേഷ്യം വരും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു നീരസമൊക്കെ വരും. ആ സമയത്ത് നമ്മൾ നിങ്ങളെന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കല്ലേ എന്ന് നമ്മൾ പറയില്ലേ. അത് നമുക്ക് എങ്ങനെ പറയാം? Don't make me wait. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. Don't make, don't എന്താണ്? ചെയ്യിപ്പിക്കല്ലേ എന്നല്ലേ പറയുന്നത്. Don't make me wait please. ഒരു അപേക്ഷയാണ്. Don't make me wait please. ഇനി ഓൾറെഡി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത് നമ്മൾ വേറൊരാളോട് പറയുകയാണ്, അവരെന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. എങ്ങനെ പറയാം? They made me wait. മെയ്ഡായി, കാരണം എന്താണ്? പാസ്റ്റായി. അതുകൊണ്ട് തന്നെ മേക്കിൻ്റെ പാസ്റ്റായിട്ടുള്ള മെയ്ഡ് ഉപയോഗിച്ചു. They made me wait.
ഇനി ചില കുട്ടി കുട്ടി ഫ്രേസസുകൾ നോക്കാം. നമുക്ക് ഡെയിലി നമുക്ക് ആവശ്യം വരുന്നത് എന്തൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. വിശ്വസിക്കരുത്, മറക്കരുത് എന്നൊക്കെ നമ്മൾ ഡെയിലി എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പറയാം? ആദ്യത്തേതാണ് വിശ്വസിക്കരുത്. ഈ വിശ്വസിക്കുക എന്നുള്ളതിന് എന്താ പറയുക? ബിലീവ്. നമുക്കെല്ലാവർക്കും അറിയാം ബിലീവ്. വിശ്വസിക്കരുത് നെഗറ്റീവ് സെൻറ്റൻസ് അല്ലേ? അപ്പോൾ അതിൻ്റെ മുന്നിൽ നമ്മളൊരു ഡോണ്ട് ചേർക്കുക. Don't believe. മനസ്സിലായോ? വിശ്വസിക്കരുത്. വളരെ ഈസി അല്ലേ? Don't believe, വിശ്വസിക്കരുത്. ഇനി മറക്കരുത് എന്നുള്ളതിന് എന്താണെന്ന് പറയുക? ഫോർഗെറ്റ്. ഫോർഗെറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ മറക്കരുത് എന്നാണ് പറയുന്നത്. ഫോർഗെറ്റ് എന്ന് പറഞ്ഞാൽ മറന്നു. Don't forget, don't forget. അതിൻ്റെ മുന്നിലൊരു ഡോണ്ട് ചേർത്തു. Don't forget. അങ്ങനെയാണെങ്കിൽ അടുത്ത് എങ്ങനെ പറയുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ശല്യപ്പെടുത്തരുത്. ശല്യപ്പെടുത്തുക എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? ഡിസ്റ്റർബ് എന്നല്ലേ പറയുക. അപ്പോൾ എങ്ങനെ പറയും? ആലോചിച്ച് നോക്കൂ. അതെ, അതിൻ്റെ മുന്നിൽ ഒരു ഡോണ്ട് ചേർക്കുക. Don't disturb, ശല്യപ്പെടുത്തരുത്. Don't disturb. വളരെ ഈസി അല്ലേ? ഇനി തടസ്സപ്പെടുത്തരുത്. നിങ്ങൾ ആ പ്രോഗ്രാം തടസ്സപ്പെടുത്തരുത് എന്നൊക്കെ നമ്മൾ പറയാൻ നോക്കി എങ്ങനെ പറയും? അതും എങ്ങനെ തുടങ്ങും? ഡോണ്ട്, ഡോണ്ടിൽ തുടങ്ങും. ഇനി തടസ്സപ്പെടുത്തുക എന്നുള്ളതിന് എന്താ പറയുക? ഇൻട്രപ്റ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇൻട്രപ്റ്റ് ചെയ്യരുത് എന്നെങ്ങനെ പറയും? Don't interrupt. Interrupt എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തുക എന്നാണ്. അപ്പോൾ don't interrupt എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തരുത്. ഇനി അനുകരിക്കരുത്. നീ അവളെ അനുകരിക്കരുത് എന്ന് പറയാം. എന്ത് പറയും? അനുകരിക്കുക എന്നുള്ളതിന് നമുക്കറിയാം ഇമിറ്റേറ്റ് എന്നാണ് പറയുക. അപ്പോൾ അനുകരിക്കരുത് എന്നുള്ളതിന് എന്താ പറയുക? Don't imitate. വളരെ ഈസി അല്ലേ ഈ ഫ്രേസസ്? നമുക്ക് എപ്പോഴും ആവശ്യം വരും. നമ്മളെപ്പോഴും ആരോടെങ്കിലുമൊക്കെ പറയുന്ന ചില ഫ്രേസസുകളാണ്. ഇനി അടുത്ത രണ്ട് സെൻറ്റൻസാണ് മടിച്ചു നിൽക്കരുത് അല്ലെങ്കിൽ അനാവശ്യമായി തലയിടരുത് എന്നൊക്കെ നമ്മൾ പറയില്ലേ? ചിലരോടൊക്കെ ഉപദേശമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പറയാറില്ലേ, മടിച്ചു നിൽക്കരുത്, നീ അത് ചെയ്യേ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഡോണ്ടിൽ വരുന്നതാണ്. അതായത് don't hesitate. എന്താണ്? Don't hesitate to do. ചെയ്യാൻ മടിക്കരുത്. Don't hesitate, മടിച്ചു നിൽക്കരുത്. ഇനി അനാവശ്യമായി തലയിടരുത്. നീ ആ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടരുത് അല്ലേ? നമ്മൾ പറയില്ലേ, എൻ്റെ കാര്യത്തിൽ നീ അനാവശ്യമായിട്ട് തലയിടരുത് എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ പറയാം? അതിനും തലയിടരുത് നെഗറ്റീവാണ്. അപ്പം നമ്മൾ എന്തുപയോഗിക്കും? ഡോണ്ട് ഉപയോഗിക്കും. തലയിടണം എന്നുള്ളതിന് എന്താണ് നമ്മൾ പറയുക? ഇൻ്റർഫിയർ. എന്തെങ്കിലും കാര്യത്തിൽ തലയിടുന്നതിനാണ് നമ്മൾ ഇൻ്റർഫിയർ എന്ന് പറയുന്നത്. എന്താണ്? ഇൻ്റർഫിയർ. അപ്പോൾ ഇൻ്റർഫിയർ ചെയ്യരുത് എന്നെങ്ങനെ പറയാം? Don't interfere. മനസ്സിലായോ? വളരെ സിമ്പിളാണിത് ഈ ഫ്രേസസ്. ഇതെപ്പോഴും പഠിച്ചു ഉപയോഗിച്ച് നോക്കുക. നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിലെല്ലാം നമ്മളിത് പറഞ്ഞു നോക്കുക.